ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സ്ലീപ്പർ കോച്ചുകൾ ഉടൻ വരുമെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തുവന്നിരുന്നു. മികച്ച യാത്രാ സൗകര്യം ഒരുക്കുവാൻ വിമാനത്തിലെ ബിസിനസ് കോച്ചുകളെ പോലും തോൽപ്പിക്കുന്ന വിധത്തിലുള്ള സ്ലീപ്പർ കോച്ചുകളാണ് ഫാക്ടറിയിൽ ഒരുങ്ങുന്നത്. മാസങ്ങൾക്ക് മുമ്പ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കോച്ചുകളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. 200 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ആഡംബര കോച്ചുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ അടുത്ത് തന്നെ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ അറിയിക്കുന്നത്. ശതാബ്ദി, രാജധാനി ട്രെയിനുകൾക്ക് പകരം അതിവേഗ വന്ദേ ഭാരത് എക്സ്പ്രസ് സ്ലീപ്പർ ട്രെയിനുകൾ ഓടിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന ചർച്ചകളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇതോടൊപ്പം വന്ദേ ഭാരത് ശൃംഖല മുംബൈയിലെ വന്ദേ മെട്രോ സർവീസുകൾ ഉപയോഗിച്ച് വിപുലീകരിക്കാൻ പദ്ധതിയുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതേസമയം നിലവിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ശതാബ്ദി എക്സ്പ്രസിന് ഘട്ടം ഘട്ടമായി പകരക്കാരനാവുമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ കോച്ചുകൾ നിലവിൽ രാജധാനി എക്സ്പ്രസുകൾക്ക് ബദലായി ഓടാനും സാധ്യതയുണ്ടെന്നും റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ വിവിധ സംസ്ഥാന തലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന രാജധാനി എക്സ്പ്രസ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രീമിയം സർവീസുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ പകരക്കാരനായി വന്നാൽ യാത്രക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്ന പല ഷെഡ്യൂളുകളും ദശാബ്ദി എക്സ്പ്രസുമായി പൊരുത്തപ്പെടുന്നതാണെന്ന് ഫിനാൻഷ്യൽ എക്സ്പ്രസിന് നേരത്തെ അനുവദിച്ച അഭിമുഖത്തിൽ Chennai integral coach factory general manager BG Mallya പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഭാവിയിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ജനശതാബ്ദി സർവീസുകൾക്ക് പകരമാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശതാബ്ദിക്ക് പകരം സർവീസ് നടത്തുന്നതിന് ആവശ്യമായ വന്ദേ ഭാരത് കോച്ചുകൾ നിർമ്മിക്കാൻ സമയം വേണ്ടിവരും. സർവീസ് അവസാനിപ്പിക്കുന്ന ശതാബ്ദി കോച്ചുകൾ മറ്റ് റൂട്ടുകളിലേക്ക് പരിഗണിക്കുമെന്നും BG Mallya വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ നിലവിൽ സർവീസ് നടത്തുന്ന പ്രീമിയം ട്രെയിനുകളെ പിന്നിലാക്കി അത്യാധുനിക ഇന്റീരിയറും സൗകര്യങ്ങളുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളിൽ ഒരുക്കുന്നത്. നീണ്ടു നിവർന്ന് വിശാലമായി കിടക്കാൻ കഴിയുന്ന തരത്തിലുള്ള സീറ്റുകൾ, classic wooden design, ambience floor lighting, top ലൈറ്റുകൾ എന്നിവ കോച്ചുകളുടെ പ്രത്യേകതകളാണ്. അപ്പർ ബർത്തുകളിലേക്ക് കയറുവാനും ഇറങ്ങുവാനും പടികളുണ്ട്. ഇത് വൃദ്ധർക്കും സ്ത്രീകൾക്കും ഏറെ പ്രയോജനപ്പെടും. ലഗേജുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ബർത്തുകളും ടോയ്ലറ്റുകളും ഓട്ടോമാറ്റിക് എക്സ്റ്റീരിയർ പാസഞ്ചർ വാതിലുകൾ തുടങ്ങിയ അത്യാധുനിക യാത്രാ സൗകര്യങ്ങൾ വന്ദേ ഭാരത് സ്ലീപ്പറിലുണ്ടാകും. രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ച കുഷനിംഗ് ഉള്ള കൂടുതൽ സുഖപ്രദമായ ബർത്തുകൾ, സാധാരണ സ്ഥലങ്ങളിൽ സെൻസർ അധിഷ്ഠിത ലൈറ്റിംഗ്, മികച്ച കംപ്ലറുകളുള്ള ജർക്ക് ഫ്രീ റൈഡ് എന്നിവയാണ് ട്രെയിനിന്റെ സവിശേഷതകൾ. മൊത്തം 823 ബർത്തുകൾ ഓരോ തീവണ്ടിയിലും ഉണ്ടാകും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി 2023 മെയ്യിലാണ് BEMLന് 16 കോച്ചുകൾ വീതമുള്ള 10 വന്ദേ ഭാരത് സ്ലീപ്പർ തീവണ്ടികൾ നിർമ്മിക്കാൻ കരാർ നൽകിയത്. ഇതിലെ ആദ്യ കോച്ചാണ് നിലവിൽ മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അതേസമയം ബംഗളൂരു സെൻട്രൽ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സമയം മാറ്റി റെയിൽവേ. വൈകുന്നേരം 4:05 തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന്റെ സമയത്തിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്. ട്രെയിൻ എറണാകുളം എത്തുന്നത് വരെയുള്ള സമയത്തിന് മാറ്റമില്ല. എറണാകുളം ജംഗ്ഷനിൽ നിലവിൽ വൈകിട്ട് 6:35 എത്തുന്ന ട്രെയിൻ പുതിയ ക്രമീകരണ പ്രകാരം 6:42 എത്തുക.
ശേഷം 6:45-ന് സ്റ്റേഷനിൽ നിന്ന് യാത്ര പുനരാരംഭിക്കും. തൃശൂർ ജംഗ്ഷനിൽ 7:56-ന് എത്തി 7:58-ന് പുറപ്പെടും. ഷൊർണൂരിൽ 8:30, തിരൂർ 9:02, കോഴിക്കോട് 9:32, കണ്ണൂർ 10:36, കാസർഗോഡ് 11:46 എന്നിങ്ങനെയാണ് ട്രെയിൻ എത്തിച്ചേരുന്നത്. ഷൊർണൂർ ജംഗ്ഷനിലെ തൃശൂർ പാസഞ്ചർ സ്പെഷ്യലിന്റെ സമയത്തിലും മാറ്റമുണ്ട്. നിലവിൽ ഷൊർണൂരിൽ ഉച്ചയ്ക്ക് 12-ന് എത്തുന്ന ട്രെയിൻ പുതുക്കിയ സമയപ്രകാരം 12:05-നാണ് എത്തുക. News desk, Keralakaumudi.